2025 ജൂൺ 26-ന് ചൈനയിലെ ക്യുങ്ദാവുവിൽ നടന്ന ഷാങ്ഹായ് സഹകരണ സംഘടനയിലെ പ്രതിരോധ മന്ത്രിമാരുടെ യോഗത്തോടനുബന്ധിച്ച് ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് റഷ്യൻ പ്രതിരോധ മന്ത്രി ആൻഡ്രി ബെലോസോവുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇരു രാജ്യങ്ങളുടെ നേതാക്കൾ തമ്മിലുള്ള സമീപകാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കൂടിക്കാഴ്ചകളിലൊന്നെന്നാണ് ഔദ്യോഗിക പത്രക്കുറിപ്പ് ഈ കൂടിക്കാഴ്ച വിശേഷിപ്പിച്ചത് എന്നതും ശ്രദ്ധേയമായി മാറിയിരുന്നു. വ്യോമ പ്രതിരോധം, വായുവിൽ നിന്നും വായുവിലേക്കുള്ള മിസൈലുകൾ, ആധുനിക കഴിവുകൾ, വ്യോമ പ്ലാറ്റ്ഫോമുകളുടെ നവീകരണം തുടങ്ങിയ നിർണായക മേഖലകളിലെ പ്രതിരോധ ഉൽപ്പാദനം ശക്തിപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത, ഓപ്പറേഷൻ സിന്ദൂരിന്റെ പശ്ചാത്തലം എന്നിവ ഔദ്യോഗിക പത്രക്കുറിപ്പ് വ്യക്തമാക്കുന്നു. ഔദ്യോഗിക ആശയവിനിമയങ്ങൾ തുറന്നു പറയുന്ന ഈ അസാധാരണമായ ഭാഷ പ്രത്യേകിച്ച് എയർ ടു എയർ മിസൈലുകളുടെ പ്രാദേശിക ഉൽപ്പാദനത്തിനും റഷ്യൻ ഉത്ഭവ വ്യോമ പ്ലാറ്റ്ഫോമുകളിലേക്കുള്ള നവീകരണത്തിനും മെച്ചപ്പെട്ട റഷ്യൻ സാങ്കേതിക സഹകരണം ഇന്ത്യ തേടുന്നുവെന്ന് ശക്തമായി സൂചിപ്പിക്കുന്നു. എയർ ടു എയർ മിസൈൽ സംവിധാനങ്ങൾ തദ്ദേശീയമായി നിർമ്മിക്കുന്നതിലും SUKHOI-30MKI യുദ്ധവിമാനങ്ങളുടെ നവീകരണത്തിലും ഇന്ത്യയെ സഹായിക്കാനുള്ള റഷ്യയുടെ സന്നദ്ധത മാധ്യമങ്ങളും പ്രതിരോധ വ്യവസായ പ്രതിനിധികളും ഉൾപ്പെടെയുള്ള റഷ്യൻ സ്രോതസ്സുകൾ മുൻപ് സൂചിപ്പിച്ചിരുന്നു. അടുത്തിടെ പുറത്തിറങ്ങിയ പത്രക്കുറിപ്പിന്റെ ഭാഷയും സവിശേഷതയും ഈ മേഖലകളിൽ ഇന്ത്യയുടെ താൽപര്യത്തെക്കുറിച്ചുള്ള വ്യക്തവും പരസ്യവുമായ അംഗീകാരത്തെ സൂചിപ്പിക്കുന്നു. അതിനാൽ തന്നെ ഇത് ത്വരിതപ്പെടുത്തിയ സഹകരണത്തിലേക്കുള്ള മാറ്റത്തിന്റെ സൂചനയായിരിക്കാമെന്നും കരുതപ്പെടുന്നു. എയ്റോ ഇന്ത്യ 2025-ൽ മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന് കീഴിൽ പ്രാദേശിക ഉൽപ്പാദനം ഏറ്റെടുക്കുന്നതിനുള്ള ഒരു ഓഫറിനൊപ്പം RVVBD എന്ന പേരിൽ കയറ്റുമതി ചെയ്യുന്ന ദീർഘദൂര R-37M air to air missile ഇന്ത്യക്ക് വിൽക്കാൻ റഷ്യ ഔദ്യോഗികമായി നിർദ്ദേശിച്ചു. ആധുനിക ഗൈഡഡ് എയർക്രാഫ്റ്റ് മിസൈലുകളുടെ സംയുക്ത വികസനവും ഉൽപ്പാദനവും സംബന്ധിച്ച ചർച്ചകളിൽ റഷ്യയും ഇന്ത്യയും ഏർപ്പെട്ടിരിക്കുന്നതായി മാർച്ചിൽ റഷ്യൻ സ്റ്റേറ്റ് ആയുധ കയറ്റുമതിക്കാരായ റോസോബറോൺ എക്സ്പെർട്ട് സ്ഥിരീകരിച്ചിരുന്നു. സൗഹൃദപരമായ മൂന്നാം രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുക എന്ന അധിക ലക്ഷ്യത്തോടെ ഇന്ത്യയിൽ ഇത്തരം സംവിധാനങ്ങൾ സഹകരിച്ച് നിർമ്മിക്കാനുള്ള സാധ്യതയും ഇരു രാജ്യങ്ങളും നിലവിൽ പരിശോധിക്കുന്നു. തന്ത്രപരമായ ബന്ധങ്ങൾ കൂടുതൽ ആഴത്തിലാക്കുന്നതിന് മാത്രമല്ല, ആഭ്യന്തര പ്രതിരോധ ഉത്തരവുകൾ കൂടുതൽ കാര്യക്ഷമമായി നടപ്പാക്കുന്നതിനായി റഷ്യയുടെ പ്രതിരോധ വ്യാവസായിക സമുച്ചയത്തിനുള്ളിൽ ശേഷി സ്വതന്ത്രമാക്കുന്നതിനും സംയുക്ത വികസനത്തിനും ഉൽപ്പാദനത്തിനും ഇപ്പോൾ മുൻഗണന നൽകുന്നുണ്ടെന്ന് റോസോബറോൺ എക്സ്പെർട്ട് എടുത്തു പറഞ്ഞത് ശ്രദ്ധേയമായി മാറിയിരുന്നു. റോസോബറോൺ എക്സ്പെർട്ടിന്റെ പ്രവചനങ്ങൾ പ്രകാരം 2030 ആകുമ്പോഴേക്കും ആഗോള സൈനിക വിപണിയുടെ 40% സാങ്കേതിക കൈമാറ്റവും സഹവികസന കരാറുകളുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. ഇത് നിലവിലെ വിഹിതം ഇരട്ടിയാക്കുന്നതിനോടൊപ്പം ഇത് രാജ്യങ്ങൾ തന്ത്രപരമായ പ്രതിരോധ പങ്കാളിത്തങ്ങളെ സമീപിക്കുന്ന രീതിയിലുള്ള ഒരു പ്രധാന മാറ്റത്തെ പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്നു. മിസൈൽ സഹകരണത്തിന് പുറമെ ഇന്ത്യൻ വ്യോമസേനയുടെ SUKHOI-30MKI ഫ്ലീറ്റിന്റെ നവീകരണത്തിൽ സഹായിക്കാനുള്ള റഷ്യയുടെ സന്നദ്ധത റോസോബറോൺ എക്സ്പെർട്ട് ആവർത്തിക്കുന്നു. 2025 മാർച്ചിലെ ഒരു പ്രസ്താവനയിൽ മേക്ക് ഇൻ ഇന്ത്യ, ആത്മനിർഭർ ഭാരത് സംരംഭങ്ങൾക്കനുസൃതമായി ഇന്ത്യൻ പ്രതിരോധ സംരംഭങ്ങളുമായി സഹകരിച്ച് സമഗ്രമായ ഒരു ആധുനികവൽക്കരണ പരിപാടി നടപ്പിലാക്കാൻ റഷ്യ തയ്യാറാണെന്ന് റോസോബറോൺ എക്സ്പെർട്ട് സ്ഥിരീകരിച്ചു. റോസോബറോൺ എക്സ്പെർട്ടിന്റെ അഭിപ്രായത്തിൽ ഇന്ത്യൻ വ്യോമസേനയുടെ ഇൻവെന്ററിയിലെ ഒരു മുൻനിര മൾട്ടിറോൾ ഫൈറ്ററായ സുഖോയ് 30 MKയുടെ പോരാട്ട ശേഷി പുതുതലമുറ എയർ ടു എയർ ആയുധങ്ങൾ സംയോജിപ്പിച്ച് ഓൺബോർഡ് ഏവിയോണിക്സും മിഷൻ സിസ്റ്റങ്ങളും നവീകരിച്ചുകൊണ്ട് ഗണ്യമായി വർദ്ധിപ്പിക്കാൻ കഴിയും.
ഇലക്ട്രോണിക് യുദ്ധശേഷികൾ, റഡാർ, കോക്പിറ്റ് ഇന്റർഫേസുകൾ എന്നിവയിലെ മെച്ചപ്പെടുത്തലുകൾ, സുഖോയ് 30 MKയുടെ സമകാലിക യുദ്ധകള ആവശ്യകതകളുമായുള്ള വിന്യസിക്കൽ എന്നിവ നിർദ്ദിഷ്ട നവീകരണങ്ങളിൽ ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. ഇന്ത്യൻ വ്യോമസേനയുടെ സുഖോയ് 30 MK യുദ്ധവിമാനങ്ങളുടെ മികച്ച രീതിയിലുള്ള നവീകരണം ഒരു ദശാബ്ദത്തിലേറെയായി നടന്നുവരികയാണ്. ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിന്റെയും അസ്ത്ര എയർ ടു എയർ മിസൈലുകളുടെയും വിജയകരമായ സംയോജനം ഉൾപ്പെടെയുള്ള പ്രധാന നാഴികക്കല്ലുകൾ തദ്ദേശീയമായ ശേഷി വർധനവിന്റെ രണ്ട് മികച്ച ഉദാഹരണങ്ങളായി വിലയിരുത്തപ്പെടുന്നു. 2022-ൽ കൂടുതൽ സമഗ്രമായ ബ്ലോക്ക് നവീകരണത്തിനുള്ള പദ്ധതികൾ ഇന്ത്യൻ വ്യോമസേന വിശദീകരിച്ചിരുന്നു. അതായത് 2022 ഒക്ടോബറിൽ ടൈംസ് ഓഫ് ഇന്ത്യ ഇന്ത്യൻ വ്യോമസേനയുടെ Chief Air Chief Marshal VR Chaudhari ഉദ്ധരിച്ച് തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത നിരവധി ആയുധങ്ങൾ, ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങൾ മുതലായവ ഉപയോഗിച്ച് ഈ നവീകരണം തദ്ദേശീയമായി നടത്തുമെന്ന് ഇന്ത്യൻ വ്യോമസേന തീരുമാനിച്ചുവെന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. 2023 ഒക്ടോബറോടെ the economic ടൈംസിലെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഈ നിർദ്ദിഷ്ട നവീകരണം യുദ്ധവിമാനത്തിന്റെ എയർഫ്രെയിം, എഞ്ചിനുകൾ എന്നിവ ഒഴികെയുള്ള എല്ലാ വശങ്ങളെയും സ്പർശിക്കുമെന്നായിരുന്നു. ഇന്ത്യൻ വ്യോമസേനയുമായും മറ്റ് ആഭ്യന്തര പങ്കാളികളുമായും അടുത്ത പങ്കാളിത്തത്തോടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡാണ് ഈ ആധുനികവൽക്കരണ പരിപാടിക്ക് നേതൃത്വം നൽകുന്നത്. സർക്കാരിന്റെ ആത്മനിർഭർ ഭാരത് എന്ന ദർശനത്തിനനുസൃതമായി മുഴുവൻ നവീകരണ ശ്രമങ്ങളും ഇന്ത്യക്കുള്ളിൽ നടപ്പാക്കുമെന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. 2023 നവംബർ 30-ന് Defence Acquisition Council block upgrade പ്രോഗ്രാമിന് ഔദ്യോഗികമായി അംഗീകാരം നൽകി. രണ്ട് ഘട്ടങ്ങളായി വികസിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന പദ്ധതിയുടെ ആദ്യഘട്ടം നൂതന ഏവിയോണിക്സും റഡാർ സംവിധാനങ്ങളും സ്ഥാപിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും രണ്ടാം ഘട്ടം വിമാനത്തിന്റെ ഫ്ലൈറ്റ് കൺട്രോൾ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യും. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നവീകരണങ്ങളിൽ ഒന്നാണ് തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത വിരൂപാക്ഷ AESA റഡാറിന്റെ സംയോജനം. ഇത് സുഖോയ് 30 MK യുദ്ധവിമാനങ്ങളുടെ കണ്ടെത്തൽ, ട്രാക്കിംഗ്, ഇടപെടൽ കഴിവുകൾ ഗണ്യമായി മെച്ചപ്പെടുത്തുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. കൂടാതെ സുഖോയ് 30 MK യുദ്ധവിമാനങ്ങളിൽ പുതിയ തദ്ദേശീയ infrared search and track system ഘടിപ്പിക്കുന്നത് air to air, air to ground targeting എന്നിവ മെച്ചപ്പെടുത്തുന്നു. ശത്രുഭീഷണികൾ കണ്ടെത്തുന്നതിനും ജാം ചെയ്യുന്നതിനും നിർവീര്യമാക്കുന്നതിനും രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു പുതിയ ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടും ഈ നവീകരണം അവതരിപ്പിക്കും. ഇത് മത്സരാധിഷ്ഠിത വ്യോമാതിർത്തിയിൽ യുദ്ധവിമാനത്തിന്റെ അതിജീവനം ഗണ്യമായി വർദ്ധിപ്പിക്കുന്നു. ഈ നവീകരണങ്ങൾ സുഖോയ് 30 MK ഫ്ലീറ്റിന്റെ പ്രവർത്തന ആയുസ് വർദ്ധിപ്പിക്കുക മാത്രമല്ല, ഭാവിയിലെ യുദ്ധക്കളത്തിനായി കൂടുതൽ മാരകവും അതിജീവിക്കാൻ കഴിയുന്നതും നെറ്റ്വർക്ക് ചെയ്തതുമായ ഒരു പോരാളിയാക്കി സുഖോയ് 30 MK യുദ്ധവിമാനത്തെ മാറ്റുകയും ചെയ്യുന്നു. ഓപ്പറേഷൻ സിന്ദൂരിന് ശേഷം സുഖോയ് 30 MK ഫ്ലീറ്റിന്റെ ആധുനികവൽക്കരണത്തിന്റെ അടിയന്തര പ്രാധാന്യം ഇന്ത്യയുടെ സമീപനത്തിൽ മാറ്റത്തിനു കാരണമാകുകയും ഇത് സമയപരിധി വേഗത്തിലാക്കുകയും റഷ്യൻ സഹകരണത്തിന് കൂടുതൽ ഊന്നൽ നൽകുകയും ചെയ്യുന്നു. ഓപ്പറേഷൻ സിന്ദൂരിൽ നിന്നുമുള്ള ഒരു നിർണായക പാഠം RVVBD പോലെയുള്ള ദീർഘദൂര എയർ ടു എയർ മിസൈലുകളുടെ ഉയർന്നു വരുന്ന ആവശ്യകതയായിരുന്നു.
പാകിസ്ഥാൻ വ്യോമസേനയുടെ ചൈനീസ് PL-15 മിസൈലിന്റെ അപ്രതീക്ഷിതമായ പ്രവർത്തന വിന്യാസം ഗണ്യമായ ശേഷിയിലെ വിടവ് ഉയർത്തിക്കാട്ടിയിരുന്നു. എന്നിരുന്നാലും SUKHOI-30MKI പ്ലാറ്റ്ഫോമിൽ RVVBD missile സംയോജിപ്പിക്കുന്നതിന് 300 കിലോമീറ്ററിൽ കൂടുതൽ ദൂരത്തിലുള്ള ലക്ഷ്യങ്ങൾ തിരിച്ചറിയാനും ലോക്ക് ചെയ്യാനും കഴിവുള്ള റഡാർ, ടാർഗറ്റിംഗ് സിസ്റ്റങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള സെൻസർ നവീകരണങ്ങൾ ആവശ്യമായി വരുന്നു. ഇത് സുഖോയ് 30 MKയുടെ നിലവിലുള്ള സിസ്റ്റങ്ങളുടെ കഴിവുകൾക്ക് വളരെ അപ്പുറമാണ് എന്നത് സുഖോയ് 30 MKI യുദ്ധവിമാനത്തെ മാരകമാക്കി മാറ്റുന്നു. നിലവിലുള്ള SUKHOI-30MKI upgrade പ്രോഗ്രാമിന്റെ ഭാഗമായി സമഗ്രമായ ഇലക്ട്രോണിക് സെൻസർ നവീകരണത്തിനുള്ള സാധ്യതയും ഇത് ശക്തിപ്പെടുത്തുന്നു. ഇതുവഴി ഭാവിയിലെ ഉയർന്ന അപകട സാധ്യതയുള്ള വ്യോമ പോരാട്ട പരിസ്ഥിതികളിൽ SUKHOI-30MKI platform പ്രസക്തവും മത്സരപരമായി തുടരുന്നുവെന്നും ഉറപ്പാക്കുന്നു. നവീകരിച്ച സുഖോയ് 30 MKയ്ക്കായി നിർദ്ദേശിച്ചിരിക്കുന്ന വിരൂപാക്ഷ AESA radar ശ്രദ്ധേയമായ കഴിവുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിലും ഇതിന്റെ വികസനം, സംയോജനം, സാധൂകരണം എന്നിവ വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയയായിരിക്കാനാണ് സാധ്യതയെന്ന് കരുതപ്പെടുന്നു. SUKHOI-30MKI upgrade പ്രോഗ്രാമിനായി പ്രത്യേകം തയ്യാറാക്കിയ അടുത്ത തലമുറ ആക്റ്റീവ് ഇലക്ട്രോണിക്കലി സ്കാൻഡ് അറേ റഡാറായ വിരൂപാക്ഷയുടെ വികസന പ്രവർത്തനങ്ങൾ ഇതിനോടകം തന്നെ നടന്നു വരികയാണ്. ഈ റഡാറിൽ ഏകദേശം 2400 ഗാലിയം നൈട്രൈഡ് അധിഷ്ഠിത ട്രാൻസ്മിറ്റർ റിസീവ് മൊഡ്യൂളുകൾ ഉണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇത് 1 മീറ്റർ സ്ക്വയർ ലക്ഷ്യത്തിന് 600 കിലോമീറ്റർ വരെ കണ്ടെത്തൽ പരിധി, ശക്തമായ multi targeting tracking, electronic counter മെഷറുകൾക്ക് മെച്ചപ്പെട്ട പ്രതിരോധം എന്നിവ വാഗ്ദാനം ചെയ്യുന്നു. വിരൂപാക്ഷ റഡാറിന്റെ സംയോജനം ത്വരിതപ്പെടുത്താൻ മാത്രമല്ല, RVVBD ദീർഘദൂര മിസൈൽ N011M bars radar സജ്ജീകരിച്ചിരിക്കുന്ന നിലവിലുള്ള SUKHOI-30MKI യുദ്ധവിമാനങ്ങളിലേക്ക് സംയോജിപ്പിക്കുന്നത് പോലെയുള്ള ഇടക്കാല നവീകരണങ്ങൾ സാധ്യമാക്കാനും റഷ്യൻ പിന്തുണ സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. മാത്രമല്ല, വിശാലമായ ഒരു നവീകരണത്തിന്റെ ഭാഗമായി സുഖോയ് 30 MKയുടെ നെറ്റ്വർക്ക് പ്രാപ്തമാക്കുന്നതും അതിന്റെ ആയുധ മാനേജ്മെന്റ് സിസ്റ്റത്തിന് S-400 സിസ്റ്റങ്ങളിൽ നിന്നും വായുവിലെ അവാക്സ് പ്ലാറ്റ്ഫോമുകളിൽ നിന്നും ലക്ഷ്യസൂചനകൾ സ്വീകരിക്കാൻ അനുവദിക്കുന്നതും ഉൾപ്പെട്ടേക്കാമെന്ന് കരുതപ്പെടുന്നു. ഇത് ഓൺബോർഡ് സെൻസർ പരിമിതികൾക്കൊരു പ്രായോഗിക പരിഹാരം നൽകുകയും SUKHOI-30MKയുടെ ഇടപെടൽ പരിധി നാടകീയമായി വർദ്ധിപ്പിക്കുകയും ചെയ്യും. RVVBD മിസൈലുകളുടെ പ്രാദേശിക നിർമ്മാണത്തിനായി റഷ്യയുമായി സഹകരിക്കുന്നതും മറ്റ് നിർണായക സെൻസറുകൾക്കൊപ്പം വിരൂപാക്ഷ AESA റഡാറിന്റെ സംയോജനവും ഇന്ത്യക്ക് തന്ത്രപരമായ ദീർഘവീക്ഷണത്തെ പ്രതിനിധീകരിക്കും. നിലവിലെ വികസന പാതകൾ കണക്കിലെടുക്കുമ്പോൾ തേജസ് MK2, AMCA എന്നിവ ഉൾപ്പെടെ ഭാവിയിൽ ഇന്ത്യ വികസിപ്പിച്ചെടുക്കുന്ന യുദ്ധവിമാന പ്ലാറ്റ്ഫോമുകളുടെ സ്റ്റാൻഡേർഡ് സെൻസർ സ്യൂട്ടായി AESA റഡാറുകളുടെ ഉത്തം വിരൂപാക്ഷ കുടുംബം മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് കരുതപ്പെടുന്നു. വിരൂപാക്ഷ റഡാറുമായി RVVBDയുടെ തടസ്സമില്ലാത്ത സംയോജനം ഉറപ്പാക്കുന്നത് വിവിധ വ്യോമസേനാ പ്ലാറ്റ്ഫോമുകളിൽ പൊതുവായ ദീർഘദൂര എയർ ടു എയർ മിസൈൽ ശേഷി സ്ഥാപിക്കുകയും ചെയ്യുന്നു. ഇത്തരം പരസ്പര പ്രവർത്തനക്ഷമത ഫ്ലീറ്റ് വൈഡ് ഫ്ലെക്സിബിലിറ്റി വർദ്ധിപ്പിക്കുകയും ലോജിസ്റ്റിക്സും പരിശീലനവും ലളിതമാക്കുകയും പൈതൃക അടുത്ത തലമുറ വിമാനങ്ങളിൽ ഏകീകൃത ദീർഘദൂര ഇടപെടൽ സിദ്ധാന്തം വിന്യസിക്കാൻ ഇന്ത്യൻ വ്യോമസേനയെ പ്രാപ്തമാക്കുകയും ചെയ്യുന്നു.